മേരി മക്കൾ സമൂഹത്തിൻ്റെ സ്ഥാപകനും മലങ്കര സഭയിലെ തെക്കൻ പ്രദേശത്തെ വിശ്വാസത്തിൻ്റെ പ്രവാചകനും തൻ്റെ വചനപ്രഘോഷണം വഴി സാക്ഷ്യജീവിതം വഴി മാർത്താണ്ഡ രൂപതയ്ക്ക് യഥാർത്ഥമായ അടിത്തറ വിതച്ച പുണ്യ മിഷണറിയുമായ മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലച്ചൻ എന്ന പുണ്യപുരോഹിതൻ്റെ ജീവിതത്തിലെ വിശ്വാസമെന്ന പുണ്യത്തെക്കുറിച്ചാണ് നാം ഇപ്പോൾ വിചിന്തനം ചെയ്യുക. വിശ്വാസത്തെക്കുറിച്ച് നാം മനസ്സിലാക്കുവാൻ ആദ്യമേ തന്നെ വിശ്വാസം സഞ്ചരിച്ച വഴികൾ അല്ലെങ്കിൽ വിശ്വാസം നിറഞ്ഞ ജീവിതമുള്ള വിശുദ്ധരായ വ്യക്തികൾ സഞ്ചരിച്ച വഴികളിലേക്ക് നാം നോക്കണമല്ലോ. ഇപ്രകാരം നോക്കുമ്പോൾ മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലച്ചൻ വിശ്വാസം സംവഹിച്ച് നടന്ന ഒരു വിശുദ്ധ പുരോഹിതനായിരുന്നു. തിരുവിതാംകൂറിൻ്റെ തെക്കിൻ്റെ കടലോരങ്ങളിൽ ദൈവവചനം പ്രസംഗിച്ചത് ഒരു വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറാണെങ്കിൽ അനന്തപുരിയുടെ തെക്ക് കന്യാകുമാരി വരെ തൻ്റെ സാക്ഷ്യ ജീവിതം വഴി വചനം വിതച്ച വിശുദ്ധ മിഷണറിയായിരുന്നു മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലിൽ. അദ്ദേഹത്തെക്കുറിച്ച് ഭാഗ്യസ്മരണാർഹനായ ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് തിരുമേനി ഇപ്രകാരമാണ് എഴുതി വച്ചിരിക്കുന്നത്. മലങ്കര സെമിനാരിയിൽ വെച്ച് ആദ്യമായി യുവവൈദികനായ ജോസഫ് കുഴിഞ്ഞാലിൽ എന്ന അച്ഛനെ ഞാൻ കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിലും അദ്ദേഹത്തിൻ്റെ മുഖകമലങ്ങളിലും വിരിഞ്ഞ ചൈതന്യം എന്നെ ഏറെ ആകർഷിച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ദൃഢമാവുകയായിരുന്നു. മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലിൽ എന്നാൽ അബ്രാഹത്തെ പോലെ വിശ്വാസമുള്ള ഒരു വിശുദ്ധ വ്യക്തിത്വമായിരുന്നു. അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ഒരു വിശുദ്ധ പുരോഹിതൻ എന്നാണ് അഭിവന്യ ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് തിരുമേനി അദ്ദേഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുക. നീർച്ചാലിനരികെ നട്ട വടവൃക്ഷം പോലെ ദൈവാശ്രയമാകുന്ന നീർച്ചാലിനരികിൽ പുഷ്ടിയോടെ വളർന്നു നിൽക്കുന്ന ഒരു വടവൃക്ഷമാണ് മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലിൽ അച്ഛൻ എന്നാണ് മാർ എഫ്രൈം പിതാവ് അദ്ദേഹത്തെക്കുറിച്ച് എഴുതി വച്ചിരിക്കുന്നത്. വല്യച്ഛൻ എന്ന സ്നേഹത്തോടെ ദൈവജനം വിളിക്കുന്ന, മേരി മക്കളും വിളിക്കുന്ന മോൺസിഞ്ഞോർ അച്ഛന് മറ്റൊരു പേരിലും അറിയപ്പെട്ടിരുന്നു, ഒരു ഉരുക്ക് മനുഷ്യനെന്ന്. വലിയ വിശ്വാസമുള്ള മല പോലെയുള്ള ഒരു വലിയ മനുഷ്യനെന്ന് ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിശേഷിപ്പിക്കാറുണ്ട്. വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുമെന്ന് വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാം വചനത്തിൽ നാം വായിക്കുന്നത് പോലെ മോൺസിഞ്ഞോർ ജോസഫ് കുഴിഞ്ഞാലിൽ അച്ഛൻ്റെ വിശ്വാസ ജീവിതത്തിൽ നിന്ന് അനേകം പുണ്യങ്ങൾ, സുകൃതങ്ങൾ നിർഗളിച്ചതായി നാം അറിയുന്നു.
അതിൽ വളരെ പ്രത്യേകമായി നാം എടുത്തു പറയുന്ന കാര്യമാണ് അദ്ദേഹത്തിൻ്റെ അചഞ്ചലമായ ധൈര്യം. എന്തിനേയും ഏതിനേയും ഭയപ്പെടാതെ ഒരിക്കലും അടിപതറാത്ത ഒരു ജീവിതമായിരുന്നു മോൺസിഞ്ഞോർ Joseph Kuzhinjalil അച്ഛൻ്റേത്. ഒരു വൈദികനായ അഭിഷിക്തനായ ആദ്യ വർഷം തന്നെ മാർ ഇവാനിയോസ് പിതാവിൻ്റെ ക്ഷണം സ്വീകരിച്ച് തിരുവനന്തപുരത്തേക്ക് കടന്നു വരികയും തുടർന്ന് തനിക്ക് തികച്ചും അജ്ഞാതമായ ഒരു സ്ഥലത്തേക്ക്, മാർത്താണ്ഡം പ്രദേശത്തേക്ക് ഏകനായി കടന്നു പോവുകയും ചെയ്തപ്പോൾ അവിടെ ചെന്ന് പ്രേതബാധയുള്ളത് എന്ന് നാട്ടുകാരാൽ അറിയപ്പെട്ടിരുന്ന ഒരു ചെറിയ വീട്ടിൽ ഏകനായി താമസിക്കേണ്ടി വരികയും തുടർന്നുള്ള വർഷങ്ങളിൽ ദൈവ ജനത്തിനു വേണ്ടിയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മുഴുവനും ഒരു ഏകാന്തത നിറഞ്ഞ പ്രവർത്തനമായിരുന്നുവെങ്കിലും ഒരിക്കലും അദ്ദേഹം നഷ്ടധൈര്യനായില്ല. ഉറച്ച കാൽവയ്പ്പുകളോടെ പുഞ്ചിരിയോടെ നടന്നു നീങ്ങിയ ഒരു വിശ്വാസത്തിൻ്റെ പ്രവാചകനായിരുന്നു അദ്ദേഹം. രണ്ടാമതായി അദ്ദേഹത്തിൻ്റെ ആഴമായ ദൈവാശ്രയം, അതിൽ നിന്നുളവായ അർപ്പണം. വ്രത വാഗ്ദാനം നടത്താത്ത ഒരു സന്യാസിയായിരുന്നു മോൺസിഞ്ഞോർ കുഴിഞ്ഞാലിലെന്ന് മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ചിട്ടയായ ജീവിതം കൊണ്ട് ദൈവത്തിനും ദൈവജനത്തിനുമായി അദ്ദേഹം പൂർണ്ണമായി തന്നെ സമർപ്പിച്ചു. നിതാന്ത നിസ്വനായ ഒരു വ്യക്തിയായിരുന്നു മോൺസിഞ്ഞോർ Joseph Kuzhinjalil. പലപ്പോഴായി അദ്ദേഹത്തിന് ജീവിതത്തിൻ്റെ ആദ്യന്തം വളരെയേറെ ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുണ്ട്. ജീവിതം മുഴുവനും പലവിധമായ യാത്രകൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആദ്യമായി ചങ്ങനാശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് അദ്ദേഹം പറിച്ചു നടപ്പെട്ടു. വീണ്ടും തിരുവനന്തപുരത്ത് നിന്ന് മാർത്താണ്ഡത്തേക്ക്. അദ്ദേഹം താമസിച്ചിരുന്ന വാടക വീട്ടിൽ നിന്ന് സന്യാസിനികൾ കടന്നു വന്നപ്പോൾ ആ വാടക വീട് അവർക്കായി വിട്ടുകൊടുത്തുകൊണ്ട് കെട്ടിയടയ്ക്കപ്പെടാത്ത മേൽക്കൂര മാത്രമുള്ള ഒരു ഭവനത്തിൽ നീണ്ട 18 വർഷക്കാലമാണ് അദ്ദേഹം തൻ്റെ ജീവിതം സന്തോഷത്തോടെ ചിലവഴിച്ചത്. വീണ്ടും അവിടെ നിന്ന് തൻ്റെ ശുശ്രൂഷയുടെ അവസാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് എങ്ങോട്ട് പോകണമെന്നറിയാത്ത ഒരു അപ്പോയിൻമെൻറ്റ് വന്നപ്പോൾ വീണ്ടും അദ്ദേഹം സ്നേഹത്തോടെ തൻ്റെ ഒരു ചെറിയ ഇരുമ്പ് പെട്ടിയുമായി അവിടുന്ന് പടിയിറങ്ങി. വീണ്ടും അവിടെ നിന്ന് ഉറച്ച കാൽവയ്പ്പുകളോടെ നടന്നു നീങ്ങുന്നത് എല്ലാവരും കണ്ടിട്ടുള്ള വലിയ വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാണ്. ഇനിയും എടുത്തു പറയത്തക്കതായിരുന്നു അദ്ദേഹത്തിൻ്റെ ശിശുസഹതമായ നിഷ്കളങ്കത. ദൈവ വിശ്വാസത്തിൽ നിന്നുളവായ നിഷ്കളങ്ക മനോഭാവം, നിറഞ്ഞ പുഞ്ചിരിയോടെയുള്ള അദ്ദേഹത്തിൻ്റെ മുഖഭാവം തന്നെ നിഷ്കളങ്കതയുടെ പര്യായമായിരുന്നു.
എപ്പോഴും ഏത് സാഹചര്യത്തിലും പതറാതെ ശിശുതുല്യമായ പുഞ്ചിരിയോടെ അദ്ദേഹം നടന്നു നീങ്ങി. ഒരു ചിത്രം നാം കാണുന്നുണ്ട്. ഒരു നായയെ കണ്ട് പേടിച്ച ഒരു ശിശു തൻ്റെ അപ്പൻ്റെ കഴുത്തിൽ കയറിയിരുന്നിട്ട് ആ നായയെ നോക്കി കോക്കരി കാട്ടുന്ന ഒരു ചിത്രം നാം കാണാറുണ്ട്. അതുപോലെ തൻ്റെ ജീവിതം ദൈവകരങ്ങളിൽ തൻ്റെ കരങ്ങൾ ചേർത്ത് വെച്ച് അദ്ദേഹം നടന്നു നീങ്ങുകയായിരുന്നു. ഇനിയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ നിന്ന് പ്രതിഫലിച്ച ഒരത്ഭുത പ്രവർത്തന സിദ്ധി തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. ജീവിത പ്രതിസന്ധികൾ നേരിട്ട എല്ലാ മക്കളും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. മാർത്താണ്ഡ പ്രദേശങ്ങളിൽ കോളറ കടന്നു പിടിച്ച സാഹചര്യങ്ങളിൽ കോളറ മൂലം ധാരാളം മക്കൾ, ധാരാളം ജനങ്ങൾ മരിച്ചു വീണുകൊണ്ടിരുന്ന അവസ്ഥയിൽ അദ്ദേഹം ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് അവരുടെ ഇടയിലൂടെ നടന്നു നീങ്ങി അവരെ ശുശ്രൂഷിച്ചു. അദ്ദേഹം ആശീർവദിച്ചു കൊടുത്ത പുൽത്തൈലം ഉപയോഗിച്ച എല്ലാ ജനങ്ങളും പൂർണ്ണമായി സൗഖ്യപ്പെട്ടു എന്നാണ് സാക്ഷ്യപ്പെട്ടിരിക്കുന്നത്. പലവിധമായ രോഗങ്ങളുള്ളവരെല്ലാവരും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളിൽ അദ്ദേഹം അവർക്ക് സാന്ത്വനം അരുളുന്ന ഒരു സ്നേഹപിതാവായി മാറിയിരുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആഴമായി വേരൂന്നിരുന്ന ദൈവ വിശ്വാസമായിരുന്നു എന്ന് നമുക്കറിയാം. അതുപോലെ Msgr. Joseph Kuzhinjalil അച്ഛൻ പ്രതിസന്ധിയിൽ പതറാത്ത അടിയുറച്ച വിശ്വാസത്തിൻ്റെ ഉടമയായിരുന്നു. മാർത്താണ്ഡ മിഷൻ പ്രദേശത്തേക്ക് അദ്ദേഹം കടന്നു ചെന്ന ആ കാലഘട്ടം മുതൽ നിരന്തരമായ പ്രതിസന്ധികൾ, വെല്ലുവിളികൾ, ജീവന്റെ ഭീഷണികൾ പോലും അദ്ദേഹത്തിന് ചുറ്റി എപ്പോഴും ഉണ്ടായിരുന്നു. തൻ്റെ ജീവൻ അപഹരിക്കുവാൻ കഠാരിയുമായി വന്ന ആ മകൻ്റെ കൈകളിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അദ്ദേഹം രക്ഷപ്പെട്ടതെന്ന് നാം വായിക്കാറുണ്ട്. എങ്കിലും ഈ വലിയ പ്രതിസന്ധികളുടെ മധ്യത്തിലും അദ്ദേഹത്തിന് മുറിയൊരിക്കലും അദ്ദേഹം പൂട്ടാതെയായിരുന്നു ഈ വലിയ പ്രതിസന്ധികളിലും അദ്ദേഹം കിടന്നുറങ്ങുക. ഇങ്ങനെ വലിയ വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യമായി അദ്ദേഹം മാറിയിരുന്നു. ഒരു വിശ്വാസം തന്നെയായി തൻ്റെ ജീവിതം രൂപാന്തരപ്പെടുകയായിരുന്നു. അതോടൊപ്പം അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയായി നാം കാണുന്ന ജീവിത തത്വം എന്നത് അദ്ദേഹം ഇടയ്ക്കിടെ എല്ലാവരോടുമായി പറയാറുണ്ടായിരുന്നു. ആകാശം ഇടിഞ്ഞു വീണാലും ദൈവമറിയാതെ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് എന്ന് പറയാൻ സാധിക്കും. ഈ ഒരു ജീവിത തത്വമാണ് അദ്ദേഹത്തെ നയിച്ചിരുന്നത്. ഇതിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ആഴമായ വിശ്വാസ ജീവിതത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വീണ്ടും വീണ്ടും അദ്ദേഹം പറയാറുണ്ടായിരുന്നു, ദൈവം എന്നെക്കൊണ്ട് എല്ലാം ചെയ്യിച്ചു, സമയമാകുമ്പോൾ ദൈവമെല്ലാം നമുക്ക് ചെയ്തു തരും എന്നിങ്ങനെയുള്ള സത്വചനങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് നിരന്തരമായി ഉരുവിട്ടിരുന്ന ഒരു ശൈലി നാം കാണാറുണ്ട്. ഇങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവവിശ്വാസത്തിൻ്റെ ഒരു വലിയ പ്രവാചകനായി മാറിയ അദ്ദേഹത്തിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും മാതൃകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഒരു പ്രവചനം എന്നതുപോലെ അഭിവന്ദ്യ ബെനഡിക്ട് മാർ ഗ്രിഗോറിയസ് പിതാവ് വീണ്ടും പറഞ്ഞിരുന്നു, സ്വർഗത്തിൽ ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലതുഭാഗത്തായിരിക്കുന്ന യേശു തമ്പുരാൻ മാലാഖമാരുടെ അകമ്പടിയോടെ മോൺസിഞ്ഞോർ അച്ഛനോടൊപ്പം നമ്മളെ സന്ദർശിക്കാൻ വീണ്ടും വരുമെന്ന്. ഇങ്ങനെ സ്വർഗത്തിൽ ഇന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഈ പ്രിയപ്പെട്ട പുണ്യപുരോഹിതൻ്റെ ജീവിതം, പുണ്യപുരോഹിതൻ്റെ ജീവിത മാതൃകയും മാധ്യസ്ഥവും നമ്മുടെ ജീവിതത്തിന് കോട്ടയായിരിക്കട്ടെ. ആ പുണ്യപുരോഹിതൻ്റെ ജീവിത മാതൃക നമ്മുടെ ജീവിതത്തിന് എന്നും വഴിവിളക്കായിരിക്കട്ടെ.